ഞാൻ I K Babu, Dalit front DFയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. എന്റെ കൂട്ടത്തിലിരിക്കുന്നത് കേരള സാംബവ സഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ശ്രീ AC Binukumar സാറാണ്. പിന്നെ അവിടെ ഇപ്പുറത്തിരിക്കുന്നത് നമ്മുടെ നെയ്യാറ്റിൻകര താലൂക്ക് തിരുപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സുരേഷ് തിരുപ്പുറമാണ്. ഇത് സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിനിപ്പം വന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആദ്യം നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിന് ഇപ്പോൾ ഇവിടെ വരാനുണ്ടായ കാരണം വളരെ ദയനീയപരമായ ഒരു സങ്കടകരമായ ഒരു കാഴ്ചയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ സംസ്ഥാനത്തിന്റെ ഹൃദയഭാഗമായിരിക്കുന്ന തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഇതിന്റെ തക്കതായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷീന എസ് ദാസിനെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടാണ് ഈ പത്രസമ്മേളനം. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി ദളിത് വിഭാഗത്തിൽപ്പെട്ട സുരേഷ് തിരുപ്പുറത്തിനെ 20/6/2025 കമ്മിറ്റി കൂടി സംസാരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചതിന്റെ ഭാഗമായിട്ട് കുടിച്ചുകൊണ്ടിരുന്ന ചൂടുവെള്ളം, അതിന്റെ ചൂടുവെള്ളം അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് എഴുതുകയും അദ്ദേഹം ഒന്ന് കുനിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ അതിനകത്തുനിന്ന് അദ്ദേഹം രക്ഷപ്പെടുകയുണ്ടായി. പുള്ളി ഒരു വംശീയപരമായി ആക്ഷേപിക്കുകയും സംഭവമൊക്കെ ഉണ്ടായാണ്. ഇതാണത്. അതിന് അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ പോയതിന്റെ ഒരു ചിത്രമാണത്. അപ്പം ഇത്രയും ഗുരുതരമായ ഒരു കാര്യമുണ്ടായ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പൂവാർ പോലീസ് SC/ST act അനുസരിച്ച് കേസെടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര DYSP ആണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഈ ആറാം മാസത്തിൽ നടന്ന സംഭവം, ഈ ആറാം മാസത്തിൽ നടന്ന സംഭവം ഈ ഒൻപതാം മാസമായിട്ട് പോലും പ്രതി അറസ്റ്റ് ചെയ്തില്ല. കാരണം SC/ST Act, Atrocity Act അനുസരിച്ച് നെടുമങ്ങാട് കോടതി FIR ഇട്ട് നെടുമങ്ങാട് കോടതിയിൽ വന്ന കേസ് അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. തള്ളിയിട്ടും പോലീസ് പറയുന്നത് പ്രതി ഒളിവിലാണെന്ന് പറയുന്നു. പ്രതി ഒളിവിലാണെന്ന് പറയുമ്പോഴും ഈ പ്രതി എന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീന എസ് ദാസ് പഞ്ചായത്തിന്റെ വിവിധ യോഗങ്ങളിൽ പങ്കെടുക്കുകയും ഓരോ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് നെയ്യാറ്റിൻകരയിൽ തന്നെയുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ പ്രതിയെ പിടിക്കാത്തത്? ഇതാണ് ഞങ്ങൾ, ഇത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ്. സ്വതന്ത്ര എല്ലാ മുന്നണികളെയും എല്ലാ മുന്നണികളെയും എതിരിട്ടുകൊണ്ട് സ്വതന്ത്രനായി ജയിച്ച് വന്ന വ്യക്തിയാണ് ശ്രീ സുരേഷ്. ഇദ്ദേഹത്തിന് 2025-ല്, ഈ 2025-ൽ ഗവൺമെന്റ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം ഒരു വർഷം പ്രസിഡന്റായിട്ടും വൈസ് പ്രസിഡന്റായിട്ടും ഇരുന്നൊരു വ്യക്തിയാണ്. അതിനേക്കാൾ ഉപരി സ്വദേശ സ്വയംഭരണ വാർത്താ ചാനലിന്റെ ഈ വർഷത്തെ ഏറ്റവും മികച്ച അവാർഡ് തൃശ്ശൂർ വെച്ച് സംസ്ഥാനത്തെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അവരുടെ അടിസ്ഥാന മുമ്പിൽ വെച്ച് അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഈ ഒരു പരാതി കൊടുക്കുമ്പോഴത്തേനും പരാതി കൊടുക്കുക FIR എടുക്കുമ്പോഴത്തേനും ബഹുമാനപ്പെട്ട തിരുവനന്തപുരം റൂറൽ SP-യുടെ കമ്മിറ്റിക്കകത്ത് SC വിഭാഗത്തിന്റെ ഒരു അംഗം കൂടിയാണ്, SC വിഭാഗത്തിന്റെ കമ്മിറ്റി അംഗം കൂടി. ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായ ഒരു പ്രശ്നമായിട്ടാണ്, ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ടാണ് അട്രോസിറ്റി SC/ST act അനുസരിച്ചിട്ട് പോലും പ്രതി അറസ്റ്റ് ചെയ്യുന്നില്ല. എന്ത് കാരണമാണ്? പോലീസിനകത്ത് ജില്ലാ ചീഫ് പോലീസിന്റെ കമ്മിറ്റിക്കകത്തുള്ളയാള്, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഇതങ്ങനെ ദളിതനായതുകൊണ്ടാണോ? ഇതാരെ സംരക്ഷിക്കാനാണ് പ്രതി അറസ്റ്റ് ചെയ്യാത്തത്? ഇതിൽ ഞങ്ങൾക്ക് എന്ത് സംരക്ഷണമാണ് ഈ സർക്കാരും അല്ലെങ്കിൽ നിയമോദ്യോഗസ്ഥരും ഞങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ച എന്ത് സംരക്ഷണമാണ്? ഈ ഒരു പ്രസിഡന്റിന്റെ പേരിൽ, വൈസ് പ്രസിഡന്റിന്റെ പേരിൽ ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ ഞങ്ങളുടെ ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ഏതൊരു സംഘടനാ പ്രതികൾക്കോ ഉണ്ടാകുന്ന സംഭവം എന്തായിരിക്കും? അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ശക്തമായ നടപടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രതിയെ പിടിച്ചില്ലാത്ത പക്ഷം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ദളിത് ഫ്രണ്ട് DFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല പ്രതിഷേധ സമരം നടത്തുമെന്നാണ് ഇപ്പൊ ഞങ്ങൾ അറിയിക്കുന്നത്. അതിന് കൂടുതൽ വിവരങ്ങളെപ്പറ്റി ഞങ്ങളുടെ സഹോദരനും ഞങ്ങളുടെ മാതൃ സഹോദരനുമായിരിക്കുന്ന KSSന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന ശ്രീ AC Vinod സാറിന്റെ കൂടെ അദ്ദേഹം കൂടുതൽ നിങ്ങളോട് അതിനെപ്പറ്റി വിശദീകരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി സംശയം ചോദിക്കാനുണ്ടെങ്കിൽ ഇതിന് ഇരയായിരിക്കുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരിക്കുന്ന സുരേഷും ഈ സാന്നിധ്യത്തിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ ഇദ്ദേഹത്തിന് വിനോദ് സാറിന്റെ കൈ കൊടുക്കുകയാണ്. അദ്ദേഹം അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കും.
വളരെ വിചിത്രമായ ഒരു അനുഭവമാണ് ഈ തിരുപുറം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോൾ വൈസ് പ്രസിഡന്റിനെ പ്രസിഡന്റ് എടാ പോടാ എന്നൊക്കെ വിളിച്ചൊരു മര്യാദയില്ലാത്ത വിധത്തിൽ സംഭാഷണം നടത്തുന്നുണ്ട്. സംസാരിക്കുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തെ പ്രസിഡന്റ് സംബോധന ചെയ്യുന്നത് അങ്ങനെയാണ്. തിരിച്ച് വൈസ് പ്രസിഡന്റ് എന്തെങ്കിലും പ്രസിഡന്റിനോട് പറഞ്ഞാൽ അത് വനിതകൾക്കുള്ള പ്രത്യേക നിയമപരിരക്ഷകളുടെ പിൻബലത്തിൽ നിയമപരമായ ഒരു നടപടിക്ക് സാധ്യതയുണ്ടാകും എന്നുള്ളതുകൊണ്ട് അദ്ദേഹം പലപ്പോഴും അതിന് തുനിയാറില്ല.
14 അംഗ ഭരണസമിതിയിൽ ഒരാളിനോട് പോലും കാണിക്കാത്ത വിധത്തിലുള്ളൊരു വിവേചനം ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല, അദ്ദേഹം പട്ടികജാതിക്കാരനായതുകൊണ്ട് മാത്രം. മറിച്ച് മറ്റെന്തെങ്കിലും പരിഗണനയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ സംബോധന ചെയ്യുന്നതും ഈ ഇടപെടൽ നടത്തുന്നതും ഈ പെരുമാറ്റങ്ങളും ഒക്കെ ബാക്കിയുള്ള ആളുകളുടെ അടുത്തും കൂടെ ഉണ്ടാകണമായിരുന്നല്ലോ. ആകെ ആ പഞ്ചായത്തിന്റെ റിസർവേഷൻ മണ്ഡലത്തിലെ പ്രതിനിധീകരിക്കുന്ന ഒരു മെമ്പറാണ് ശ്രീ തിരുപുറം സുരേഷ്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ആദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം നിയമപരമായ നടപടി സ്വീകരിക്കുക. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് ഭരണസമിതി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുറത്ത്, പഞ്ചായത്ത് പ്രസിഡന്റ് തിളച്ച വെള്ളം കോരി ഒഴിക്കുക. അപ്പൊ അതിനെതിരായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പ്രാഥമികമായിട്ട് നിയമപരമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിയമപരമായ നടപടി സ്വീകരിച്ചു. കേസ് നമ്മുടെ നെടുമങ്ങാട് സ്പെഷ്യൽ കോടതിയിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന നെടുമങ്ങാട് സ്പെഷ്യൽ കോടതിയിൽ ആ കേസ് വന്നു. ആ കേസ് വന്നപ്പോ ആന്റിസിപ്പേറ്ററി ബെയിലുമായിട്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന പ്രതി നീങ്ങി. കോടതി അത് തള്ളി. കോടതിയെ തള്ളിക്കഴിഞ്ഞപ്പോ ഇപ്പോ നിയമപരമായ നടപടിയുടെ ഭാഗമായിട്ട് ഈ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാതെ ഇരിക്കുന്ന ഒരു നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്. വൈരുദ്ധ്യം എന്ന് പറയുന്നത് അതല്ല. പഞ്ചായത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന തിരുപുറം സുരേഷ്, അദ്ദേഹം പട്ടികജാതി ക്ഷേമ സമിതി എന്ന് പറഞ്ഞ് മാർക്സിസ്റ്റ് പാർട്ടിക്കും ഒരു ജാതി സംഘടന ഉണ്ടല്ലോ. സത്യത്തിൽ ഞങ്ങളൊക്കെ അതൊക്കെ പറയേണ്ടത്, ഞങ്ങളൊക്കെ പട്ടികജാതിക്കാരുടെ സംഘടന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പട്ടികജാതിക്കാരായതുകൊണ്ട് ഈ തൊഴിലാളി വർഗ സർവാധിപത്യം പറയുന്ന സാമ്പത്തിക ശാസ്ത്രം പറയുന്ന ഇവർക്ക്, ജാതി മതത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഇവർക്ക് ഈ PKS എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അതുപോലെ അതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹം ഈ PKSന്റെ നെയ്യാറ്റിൻകര താലൂക്ക് കമ്മിറ്റി ഏരിയ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും കൂടിയാണ്, സോറി പ്രസിഡന്റും കൂടിയാണ്. ഞാനതാ പറഞ്ഞതിന്റെ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആള് നാടാർ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. നാടാർ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് ദയവായി നിങ്ങൾ ആരെങ്കിലും സഹോദരങ്ങൾ ഏതെങ്കിലും ജാതി വിഭാഗത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ അടച്ചല്ല ആക്ഷേപിക്കുന്നത്, ക്ഷമിക്കുക. പട്ടികജാതി വിഭാഗങ്ങളോട് വിവേചനപൂർവമായ ഒരു പ്രവർത്തനം നെയ്യാറ്റിൻകര ഭാഗങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്, വളരെ തീക്ഷ്ണമായ നിലയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. യാഥാസ്ഥിതിക മനോഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് പട്ടികജാതി വിഭാഗങ്ങളുടെ ജാതീയമായ പീഡനം അഴിച്ചുവിടുന്ന ഒരു സ്ഥിരം നടപടി നെയ്യാറ്റിൻകര ഭാഗത്ത്, നെയ്യാറ്റിൻകര താലൂക്കിലെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന സങ്കീർണമായ പ്രശ്നമാണ്. അപ്പൊ ഗവൺമെന്റ് ഇതിനകത്ത് കൃത്യതയുള്ള ഒരു നടപടി സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചിരുന്നാൽ ഈ ജാതി പരിഗണിക്കുമ്പം ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള വിഭാഗങ്ങളുടെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സമീപനമാണല്ലോ നമ്മുടെ ഈ തൊഴിലാളി വർഗ സർവാധിപത്യ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ആളുകൾ സ്ഥിരമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ അടിമകളാക്കപ്പെടുന്നതും അവകാശങ്ങൾ തച്ചുടയ്ക്കപ്പെടുകയും ചെയ്യുന്നതൊക്കെ ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഔദാര്യം വേണമെന്ന് ഞങ്ങളാരും പറയുന്നില്ല. പക്ഷെ ഞങ്ങളുടെ അവകാശങ്ങൾക്ക് നേരെ എന്തുവാ കണ്ണടയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഒട്ടും ഭൂഷണമല്ല. അതുകൊണ്ട് ഈ കാര്യത്തിനകത്ത് എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കണം. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ചുള്ള കേസ് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, ജാമ്യമില്ലാത്ത കേസാണ്. ഒരു നിമിഷം പോലും പോലീസ് സ്റ്റേഷനകത്ത് ഒരു മിനിറ്റ് സമയം പോലും ഈ പ്രതി എന്ന് പറയുന്ന ആളിന് ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയുന്നത് ദയനീയമായ ഒരു കാര്യമാണ്. പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോ ഇപ്പൊ തന്നെ ഒരു പഞ്ചായത്തിന്റെ ഒരു പ്രോഗ്രാം നോട്ടീസാണ്. ഇതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്ന ഫംഗ്ഷനില് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കണം എന്നുള്ളത് അതിന്റെ പ്രോട്ടോകോളാണ്. ഇവിടെ ആ പ്രോഗ്രാമിനകത്ത് ബാക്കി 14 പഞ്ചായത്ത് മെമ്പർമാർ ഉള്ളതിന് എല്ലാവരെയും പരിഗണിച്ചപ്പോ തിരുപുറം സുരേഷിനെ ആ പ്രോഗ്രാമിൽ പഞ്ചായത്തിൽ നടക്കുന്ന ഒരു സർക്കാർ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങേയറ്റം ഗൗരവമുള്ള കാര്യമാണ് ഇത്. ഞങ്ങളുടെ പ്രതിഷേധം സമൂഹത്തിൽ എത്തിക്കുന്നതിനും ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിനും ദയവ് ചെയ്ത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പൊ ഈ കുറ്റവാളിയായ പഞ്ചായത്ത് പ്രസിഡന്റിനെ സംരക്ഷിക്കുന്ന കാര്യത്തിനകത്ത് രണ്ട് മുന്നണികളും ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പട്ടികജാതിക്കാരുടെ കാര്യങ്ങളോട് ഇപ്പോ ഇടതായിരുന്നാലും വലതായിരുന്നാലും അവർക്ക് തുല്യമായ നിലയ്ക്കുള്ള ഒരു സമീപനമാണ് ഈ കാര്യത്തിലുള്ളത്. ഇത് ഒരു ചെറിയ ഉദാഹരണം മാത്രമല്ല, കേരളത്തിൽ മുഴുവൻ നടന്നു വരുന്ന ഒരു പ്രകടമായ സംഭവങ്ങളുടെ ഒരു ദൃഷ്ടാന്തം എന്നുള്ള നിലയ്ക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായിരുന്നാലും ശരി, ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ നിയമപരമായ നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, പ്രതിയെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ സമരങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും കേരള സാംബവ സഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് കൂടി ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ഞാൻ തിരുപുറം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. കുറേ കാലമായി ഈ 1-2 വർഷങ്ങൾക്ക് ശേഷം കമ്മിറ്റിയിൽ സംസാരിക്കാൻ എന്നെ അനുവദിക്കാറില്ല. ഞാൻ എണീക്കുമ്പോൾ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിട എന്നാണ് പറയുന്നത്. ഇറങ്ങട, പുറത്ത് ഇരിട എന്നൊക്കെയാണ് എന്നെ അഭിസംബോധന ചെയ്യുന്നത്. ഞാൻ അവരുടെ ചെയറിനടുത്ത് രണ്ടാമനായി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ബഹുമാനത്തോടുകൂടെ ഞാൻ ഇന്ന് വരെ അവരെ കണ്ടിട്ടുള്ളൂ, അഭിസംബോധന ചെയ്തിട്ടുള്ളൂ. ഈ കഴിഞ്ഞ 20/6 തീയതി 2025 തീയതി ലൈഫ് മിഷനിലെ ലൈഫ് ഭവന പദ്ധതിയിലെ ക്രമക്കേടുകളെയും ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളെയും സംബന്ധിച്ച് കമ്മിറ്റിയിൽ സംസാരിച്ച് നിൽക്കെ പെട്ടെന്ന് പ്രകോപിതയായിക്കൊണ്ട് കുടിച്ചുകൊണ്ടിരുന്ന ചൂടുവെള്ളം എൻ്റെ മുഖത്ത് ഒഴിക്കുകയാണ് ചെയ്തത്. എൻ്റെ കൈ, എൻ്റെ വയറ് പൊള്ളിയിരുന്നു. ഉടൻ തന്നെ ഇറങ്ങി പോടാന്നാണ് പറഞ്ഞത്. അപ്പോഴും എന്നെ അങ്ങനെയാണ് അഭിസംബോധന ചെയ്തത്. ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിലെ നീറ്റിലെ വേദനയും അനുഭവപ്പെട്ടതുകൊണ്ട് ഉടൻ തന്നെ ഞാൻ പൂവാർ പോലീസിലേക്ക് പോവുകയും സ്റ്റേഷനിൽ പോവുകയും പൂവാർ പോലീസിൻ്റെ നിർദ്ദേശാനുസരണം ഞാൻ നെയ്യാറ്റിൻകര ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സ നേടുകയാണ് ഉണ്ടായത്. അതിനുശേഷം ബഹുമാനപ്പെട്ട SC/ST കോടതി ഈ കേസ് വിളിക്കുകയും മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് പ്രസിഡന്റ് ശ്രീമതി ഷീന എസ് ദാസ് അവർ സമീപിക്കുകയും കോടതി അവരുടെ ജാമ്യ ഹർജി തള്ളുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ നാളിതുവരെ, ഈ നിമിഷം വരെ പോലീസിന്റെ മുമ്പേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കാർ വാഹനത്തില്, പഞ്ചായത്തിന്റെ വാഹനത്തില് പോകുകയും പഞ്ചായത്ത് കമ്മിറ്റികൾ വിളിക്കുകയും കൂടുകയും യഥേഷ്ടം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ സമൂഹത്തിൽ എല്ലാവർക്കും നീതി നടപ്പാക്കുമ്പോൾ ആ നീതിപീഠത്തെ പോലും അവഹേളിക്കുന്ന രീതിയിലാണ് ഈ പ്രസിഡന്റിന്റെ പെരുമാറ്റം. കഴിഞ്ഞ കുറേ നോട്ടീസുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നാവും. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്ന പഞ്ചായത്ത് പരിപാടികളിൽ രണ്ടാമനായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രോട്ടോകോൾ അനുസരിച്ച് അധ്യക്ഷനാകുകയാണ് നിയമം. അങ്ങനെയാണ് നമുക്ക് കിളിയിലൊക്കെ കിളിയെന്ന് ട്രെയിനിങ് തന്നിട്ടുള്ളത് ഒക്കെ അങ്ങനെയാണ്. പക്ഷേ കുറെ നാളത്തെ നോട്ടീസുകൾ നിങ്ങൾ പഞ്ചായത്തിലെ നോട്ടീസുകൾ പരിശോധിച്ചാൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരെ, അവരുടെ പാർട്ടിയിലെ കോൺഗ്രസ് പാർട്ടിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരെയാണ് അധ്യക്ഷയായിട്ട് വെക്കുന്നത്. അത് അങ്ങേയറ്റം അധിക്ഷേപവും വിവേചനവുമാണ്.
നിസ്സാരമാകാൻ ഞാൻ വടക്കേ ഇന്ത്യയിലൊക്കെ ഞാനിത് കേട്ടിട്ടുള്ളൂ, ഇങ്ങനെ ഒരു ദലിതനെ മാറ്റി നിർത്തുന്ന അവസ്ഥ. കാരണം ഉച്ചഭക്ഷണത്തിന് പോലും കളിയാക്കുന്ന രീതിയിൽ, ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള സമീപനമാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ കുറേ കാലമായി ഉച്ചഭക്ഷണം പോലും അവിടെ നിന്ന് കഴിക്കാറില്ല. ഇതാണ് അവസ്ഥ. മാറ്റി നിർത്തുന്നത്, അവഗണിക്കുന്നത്, ഒറ്റപ്പെടുത്തുന്നത്, പുറത്തു പോടാ എന്ന്, എടാ പോടാ എന്ന് വിളിക്കുന്നത്. എന്നെക്കാളും 10-20 വയസ്സിന് പിന്നെ ഡിഫറൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ഇത്. ഞാൻ ദളിത് സമൂഹത്തിൽ നിന്ന് സംവരണ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ഒരു കക്ഷിയാണ്. സംസ്ഥാനത്തിന്റെ മികച്ച ജനപ്രതിനിധിക്കുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ വാർത്താ ചാനലിന്റെ ഈ വർഷത്തെ സേവന പുരസ്കാര അവാർഡ് നേടിയ ആളാണ്. അത് പറയുമ്പോൾ ഒരു കാര്യം പറയാതെ പോകുന്നത് ശരിയല്ല. ആ അവാർഡ് ബഹുമാനപ്പെട്ട മന്ത്രിമാർ തൃശ്ശൂർ വെച്ച് തന്നു. ഞാൻ ആ അവാർഡുമായി അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ വന്നപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശാനുസരണം ചെയറിൽ കൊണ്ടുവച്ചു. ബഹുമാന്യ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്ത ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കമ്മിറ്റി കൂടിയ സമയത്ത് എണീറ്റ് നിന്ന് ഒരു അനുശോചന പ്രമേയം, അനുശോചനം രേഖപ്പെടുത്താനുണ്ട് എന്ന് പറഞ്ഞ് എണീറ്റ് അനുശോചനമാണ് രേഖപ്പെടുത്തിയത്. അങ്ങേയറ്റം വേദന എനിക്ക് ഉണ്ടായി അന്ന്. കാരണം അവർ അതിനും ഒരു 2-3 മാസത്തിന് മുമ്പേ അന്തരിച്ചു പോയ മാർപ്പാപ്പയ്ക്ക് വേണ്ടി അനുശോചനം രേഖപ്പെടുത്തിയ ഒരു പഞ്ചായത്താണ്. ഇന്ന് 2-3 വർഷം കൊണ്ട് ആ പഞ്ചായത്തിന്റെ വാഹനത്തിൽ പോലും എന്നെ കയറ്റാറില്ല. ഒരു പരിപാടിക്ക് പോലും എന്നെ ആ വാഹനത്തിൽ നിന്ന് ഇറക്കി വിട്ട ദിവസങ്ങളുമുണ്ട്. ഇതാണ് ഈ പഞ്ചായത്തിൽ നടക്കുന്ന അവസ്ഥ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വളരെ വേദനാജനകമാണ്. ഒരു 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 പുരുഷനോട് പോലും കാണിക്കാൻ പാടില്ലാത്ത പ്രവണതകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ അറിയിക്കാൻ വേണ്ടിയാണ് പൊതുസമൂഹം ഇതറിയണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം നിങ്ങൾ കേട്ട് കാണുമല്ലോ, ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദരൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നിട്ട് പോലും ഉണ്ടായേക്കുന്ന ഒരനുഭവം. ഇപ്പം ഞങ്ങൾ ഇതിനുമുമ്പ് എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ ഞങ്ങളുടെയും ഞങ്ങളുടെ വിഭാഗത്തിൻ്റെ SC ST വിഭാഗങ്ങളുടെയും പൊതുജനങ്ങളുടെയും ഒരു പാലമാണ് നിങ്ങൾ. കാരണം നിങ്ങൾ വഴിയല്ല ഞങ്ങൾക്കൊരിക്കലും പബ്ലിക്കിൽ ചെന്നെത്താൻ പറ്റുന്നില്ല. ഞങ്ങളുടെ ദയനീയാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. വളരെ ഭാരത്തോടെ പ്രയാസപ്പെട്ട് പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വൈസ് പ്രസിഡന്റിന് ഒരു NDA ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, ഏത് കക്ഷി രാഷ്ട്രീയമായിക്കോട്ടെ, ഞങ്ങളുടെ ദളിത് ഫ്രണ്ടിൻ്റെയും ഞങ്ങളുടെ മാതൃസ്ഥാപന സംഘടന ആയിരിക്കുന്ന KSSൻ്റെ ഒക്കെ തീരുമാനങ്ങളെന്നാണ് ഞങ്ങളുടെ സഹോദരനെതിരെ ഇതുപോലെ അതിക്രമം അഴിച്ചുവിട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണം, ചെയ്തേ പറ്റൂ. കാരണം ഇനി കേരളത്തിൽ നിന്നല്ല ഈ 14 ജില്ലകളിലും ഇതുണ്ടാകരുത്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവിധ സഹായവും സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാകണം. ഞങ്ങൾ നിങ്ങളെയാണ് എപ്പോഴും വിശ്വസിക്കുന്നത്. നിങ്ങളെല്ലാം ഞങ്ങൾക്ക് വേറെ മാർഗമില്ല, അത് വേറൊരു ഭാഗമാണ്. സോഷ്യൽ മീഡിയ അതല്ല, വാർത്താ സമ്മേളനത്തിൽ ഞങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം 100% സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ട് ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്യണം. ഈ പത്രസമ്മേളനത്തിൽ എന്നെ കൂടാതെ സംസ്ഥാന സെക്രട്ടറി EM Kunjuvan, സംസ്ഥാന ഹൈപ്പർ കമ്മിറ്റി ഗോപി ഒട്ടകിൽ, സോമൻ വെള്ളിയാമ്പള്ളിയിൽ, KSSന്റെ ബഹുമാന്യനായ KSSന്റെ KSS സാംബവ സഭയുടെ സംസ്ഥാന ആദരണീയനായ പ്രസിഡന്റ് ശ്രീ AC Vinukumar sir, പിന്നെ KSSന്റെ ട്രഷറർ സുരേഷ് തിരുപുറം വിജയനുണ്ട്, പഞ്ചാങ്കുഴി ശശികുമാർ, നെയ്യാറ്റിൻകര സുരേഷ്, രതീഷ് വെള്ളറട തുടങ്ങിയവരാണ് ഇതിനകത്ത് പങ്കെടുത്തിരിക്കുന്നത്. നിങ്ങൾ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് കരുതി വീണ്ടും ഞങ്ങളിനി നിങ്ങളുടെ അടുക്കൽ വരുന്നത് ചിലപ്പം വളരെ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ വളരെ ദയനീയമായി പരാജയപ്പെട്ടവന്റെ ഒരവസ്ഥ എന്തായാലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറില്ല. ഈ പ്രതി അറസ്റ്റ് ചെയ്തില്ലാത്ത പക്ഷം സെക്രട്ടേറിയറ്റ് പിടിക്കൽ ശക്തമായ പ്രതിഷേധ സമരം ഉണ്ടായിരിക്കും.